നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായി ഖത്തറിൽ ഇത്തവണയും ആകാശത്ത് വർണ്ണങ്ങൾ വിരിയിച്ച് വെടിക്കെട്ടുയരും. പെരുന്നാൾ പിറ തെളിയുന്നതിന് പിന്നാലെ നാല് ദിവസങ്ങളിൽ വിവിധ ഇടങ്ങളിലായി കരിമരുന്ന് ഷോ അരങ്ങേറുമെന്ന് വിസിറ്റ് ഖത്തർ അറിയിച്ചു. Souq Waqif Park, Katara Cultural Village, Al Wakra Old Souq Water Front എന്നിവിടങ്ങളിലാണ് പെരുന്നാളിന്റെ ഒന്നാം ദിനം മുതൽ കരിമരുന്ന് പ്രദർശനം നടക്കുന്നത്. രാത്രി എട്ട് മുപ്പത് മുതലായിരിക്കും ഇത്. സ്വദേശികളും താമസക്കാരും ഉൾപ്പെടെ പൊതുജനങ്ങൾക്ക് ആസ്വദിക്കാനായി എത്താവുന്നതാണ്. എല്ലാ പെരുന്നാളിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടക്കുന്ന കരിമരുന്ന് പ്രദർശനം ആസ്വദിക്കാൻ ആയിരങ്ങളാണ് തടിച്ചുകൂടുന്നത്. റമദാന് ശേഷം വന്നെത്തുന്ന ചെറിയ പെരുന്നാൾ ആഘോഷം ആഹ്ലാദകരമാക്കാൻ നഗരത്തിൽ വിപുലമായ സംവിധാനങ്ങൾ ഒരുക്കി ദുബായ് മുനിസിപ്പാലിറ്റി. നഗരത്തിന്റെ പൊതുശുചിത്വം ഉറപ്പുവരുത്തി താമസക്കാർക്കും സന്ദർശകർക്കും സന്തോഷകരമായ അനുഭവങ്ങൾ സമ്മാനിക്കാനുള്ള മുന്നൊരുക്കങ്ങളാണ് പ്രധാനമായും പൂർത്തിയാക്കിയത്. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി മുന്നൂറ് മുനിസിപ്പാലിറ്റി ജീവനക്കാരും അറുന്നൂറ്റി അൻപത് സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളും പങ്കാളികളാകും. അതോടൊപ്പം ശുചീകരണ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും ഇരുന്നൂറ്റി അൻപത് സൂപ്പർവൈസർമാരെയും നിയമിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തിച്ചേരാറുള്ള ബീച്ചുകളിൽ പ്രവർത്തിക്കുന്നതിന് എൺപത്തിനാല് അംഗ ഫീൽഡ് ടീമംഗങ്ങളെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അക്ഷരക്കൂട്ടം യു എ ഇയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള സാഹിത്യരചനാ മത്സരങ്ങളിലേക്ക് കഥ, കവിത, ലേഖനം എന്നിവ ക്ഷണിച്ചു. സോമൻ കരിവള്ളൂർ കഥാ പുരസ്കാരത്തിനും ഷിറാസ് വാടാനപ്പള്ളി കവിതാ പുരസ്കാരത്തിനും വി എം സതീഷ് ലേഖന പുരസ്കാരത്തിനുമാണ് സൃഷ്ടികൾ അയക്കേണ്ടത്. ഒരാൾക്ക് ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ മാത്രമാണ് മത്സരിക്കാൻ അനുവാദമുണ്ടാവുക. എഴുത്തുകാർ യു എ ഇയിൽ താമസക്കാരോ അക്ഷരക്കൂട്ടം ഗ്രൂപ്പിലെ അംഗങ്ങളോ ആയിരിക്കണം. കഥ, കവിത എന്നിവയ്ക്ക് പ്രത്യേക വിഷയമില്ല. ലേഖന വിഷയം നിർമ്മിത ബുദ്ധിയും സർഗാത്മകതയും. കഥ എ ഫോർ കടലാസിൽ എട്ട് പേജും ലേഖനം എ ഫോറിൽ പത്ത് പേജും കവിത നാൽപ്പത്തിയെട്ട് വരികളും കവിയരുത്. രചനകൾ ഇതിനു മുൻപ് പ്രസിദ്ധീകരിച്ചതോ പരിഭാഷകളോ ആവരുത്. സൃഷ്ടികൾ ലഭിക്കേണ്ട അവസാന തീയതി ഈ മാസം ഇരുപത്തിയഞ്ചാണ്. രചയിതാവിന്റെ പേര്, മേൽവിലാസം, email I D, phone number എന്നിവ എഴുതി അയക്കേണ്ടതാണ്. അയക്കേണ്ട വിലാസം Koottam dot A S J at two thousand twenty four at Gmail dot com. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക. News at pravasi Bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഇ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്.